ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് അംഗനവാടിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മമാർക്കും പ്രഗ്നന്റ് ലേഡികൾക്കൊക്കെ ഉണ്ടായിരുന്നു മീറ്റിംഗ്. കൂട്ടത്തിൽ പച്ചക്കറികൾ കൊണ്ട് തോരനും കൂടി ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തോരൻ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വറവാണ്. അപ്പോൾ പല നാട്ടിലും പല പേരാണല്ലോ പറയുക. അതാണ് ഞാൻ ഫസ്റ്റ് തോരൻ എന്ന് പറഞ്ഞത്. നമ്മൾ പൊതുവെ വറവെന്നാണ് പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ പ്രഗ്നന്റ് ആയ ലേഡികൾ എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, അവർ കുടിക്കേണ്ട വെള്ളത്തിന്റെ അളവ്, അതൊക്കെയായിരുന്നു ഇന്നത്തെ ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആക്കിക്കൊണ്ടുവന്ന സാധനങ്ങൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു വിശിഷ്ട അതിഥിയും കൂടി നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ സാധനങ്ങളെല്ലാം ടീച്ചേഴ്സൊക്കെ നിരത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അമ്മമാരുണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും നന്നായിട്ടുള്ള ഒരാൾക്ക് സമ്മാനം കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയം കൊണ്ട് തന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഉച്ച 2 മണി ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഈ ഒച്ചപ്പാടൊക്കെ കേട്ടപ്പോൾ തന്നെ അവരൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ 2 ആൾക്കാർക്കാണ് നമുക്ക് സമ്മാനം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാൾക്കേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അകത്ത് ഒരാളെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചക്കപ്പുഴുക്കാക്കിയ ഒരാൾക്കാണ് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ സമ്മാനം. അപ്പോൾ ഒരാൾ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചിക്കാണ് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം കൊള്ളായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ കുട്ടികൾക്കും കൂടി ടീച്ചേഴ്സ് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ആക്കിക്കൊണ്ടുവന്ന പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയ തോരനാണ്. അപ്പോൾ കുട്ടികൾക്കും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഫൈനലി അമ്മമാരും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദ്യം എല്ലാവർക്കും മടിയായിരുന്നു പോകാൻ മടിച്ച്. പിന്നെ എല്ലാവരും ഓരോരുത്തരായി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആ സ്ഥലത്ത് നിന്ന് ആരും മാറിയിട്ടേ ഇല്ല. അപ്പം അത്രയും ടേസ്റ്റ് ആയിരുന്നു എല്ലാവരും ആക്കിയത്. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അപ്പോൾ ഒന്നിന് നമുക്ക് സമ്മാനം കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് ഒന്നിന് കൊടുത്തുന്നേ ഉണ്ടായിരുന്നു. എല്ലാ അമ്മമാരും ആക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്. അപ്പോൾ കൂട്ടത്തിൽ ഞാനും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യുന്ന ഇടയ്ക്ക് കുറച്ച് കോപ്രായങ്ങളും കൂടി കാണിക്കുന്നുണ്ട്, എന്നെ സൂം ചെയ്തെടുത്തോണ്ടാണ്. അപ്പോൾ പായസം കൂടി അംഗനവാടിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവർ കുട്ടീന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ പായസവും പച്ചക്കറി ബിരിയാണിയും കേക്കും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറി ബിരിയാണിന്റെ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത് അംഗനവാടിയിൽ. അപ്പോൾ അങ്ങനെ ടീച്ചർ തന്നെ ആക്കിയതാണ്. അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തപ്പോൾ പായസം നമുക്കും കൂടി വൈകുന്നേരം തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാവരും കൂടി പായസം കുടിക്കുകയാണ്. അപ്പോൾ പൃഥ്വിയും കൂടി പായസം കുടിക്കുന്നുണ്ട്. അപ്പോൾ പച്ചക്കറീനെ കൊണ്ടാക്കിയതൊന്നും അവൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ടീച്ചർ കുറേ സമയം നോക്കിയായിരുന്നു, അവൻ ഒട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പായസവും പച്ചക്കറികൾ കൊണ്ടാക്കിയതൊക്കെ തിന്നപ്പോൾ നമ്മൾ വെയിറ്റ് കൂടിയോ നോക്കാൻ വേണ്ടി അമ്മമാരൊക്കെ കൂടി വെയിറ്റും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി വെയിറ്റൊക്കെ നോക്കി എന്നെയും കുറച്ച് കളിയാക്കി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.